കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ യാത്രക്കാർ പവർ ബാങ്ക് എന്നൊരു സംഗതി തന്നെ എടുക്കാതെയാണ് പോണത്. അങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് പോകണമെന്നല്ല എമിറേറ്റ്സ് എയർലൈൻസ് പോലും പറഞ്ഞത്. ഇതിലെ തെറ്റിദ്ധാരണ മാറ്റണം. 100 വാട്ടിൻ്റെ അതിൻ്റെ അളവിൽ താഴെയുള്ള ആ താഴെ എത്രയാണോ അളവ്, അല്ലെങ്കിൽ 100, അത് കാണിക്കുന്ന വിധത്തിൽ പവർ ബാങ്ക് ഫ്ലൈറ്റിനകത്ത് തന്നെ നമുക്ക് ക്യാരി ചെയ്തിരിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അകത്ത് വെച്ച് ഉപയോഗിക്കരുത്. പിന്നെ 200-ൻ്റെയും 300-ൻ്റെയും വേറെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. 100 വാട്ട് എന്നുള്ളതാണ് അതിൻ്റെ പരമാവധിയായിട്ട് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ വലിയൊരു ലഗേജ് കയ്യിൽ വശം ഉണ്ടാവും. നമ്മൾ വിമാനത്തിനകത്ത് മുകളിൽ നമ്മുടെ ഓവർഹെഡ് ബിന്നിൽ വെച്ചിരിക്കുന്ന ആ സ്ഥലത്താണ് ഈ പവർ ബാങ്ക് വെക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല. അത് വിസിബിളാക്കണം, കാണാൻ പറ്റുന്ന വിധത്തിൽ വെക്കണം. ഒന്നുകിൽ സീറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ സീറ്റിൻ്റെ പോക്കറ്റിലോ ഒക്കെ പവർ ബാങ്ക് വെക്കാം. വിമാനയാത്രക്കിടയിൽ ഉപയോഗിക്കരുത് എന്നാണ് എമിറേറ്റ്സ് കൃത്യം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അടുത്തൊരു കേബിൾ ഉണ്ടെങ്കിൽ ഈ എമിറേറ്റ്സിൻ്റെ സീറ്റിലാണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുണ്ടല്ലോ, അതുപയോഗിച്ച് ചാർജ് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള യാത്രയ്ക്ക് പോകുമ്പോൾ ഫുൾ ചാർജ് ചെയ്ത മൊബൈലുമായിട്ട് വരണം. അപ്പോൾ പിന്നെ ഇതിൻ്റെ അത്യാവശ്യമൊന്നും വിമാനയാത്രയ്ക്കിടയിൽ വരില്ലല്ലോ. ഏതായാലും ഇത്തരം കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം. അതും ഒരു പീസ് ഒരു യാത്രക്കാരന് യാത്രക്കാരിക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ പാടെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നല്ല. പിന്നെ നമ്മുടെ ലഗേജിൽ വിടുന്നതിൽ അതിൽ പവർ ബാങ്ക് ഏതായാലും പറ്റില്ല. അപ്പോൾ പിന്നെ തീരെ ഉപേക്ഷിച്ച് പോകണ്ട എന്നാണ് പല ആളുകളുടെയും ആശങ്കയുടെ അനുഭവത്തിൽ നിന്ന് സൂചിപ്പിക്കാനുള്ളത്. ഇന്നു മുതൽ അറബിക്കടൽ കാര്യമായിട്ട് പ്രക്ഷുബ്ധമാവാൻ തുടങ്ങിയിട്ടുണ്ട്. കാറ്റ് ശക്തമാണ്. നല്ല ന്യൂനമർദ്ദം, ഒരു സമ്മർദ്ദം തന്നെയായി മാറിയിട്ടുണ്ട്. 65 മുതൽ 85 കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട് കടലിനകത്ത്. അത് 110-ഉം 125-ഉം ഒക്കെ കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിലേക്ക് കരയിലേക്ക് നീങ്ങുന്നു എന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ ഈ UAE സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഭയക്കേണ്ട ഒരു കാര്യമില്ല എന്നുകൂടി നമ്മൾ ഓർത്തിരിക്കണം. കാരണം അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുമ്പോൾ അത് വന്ന് തട്ടുന്ന പ്രധാനപ്പെട്ട ആദ്യം കിട്ടാവുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് യമനും ഒമാനും ഒക്കെയാണല്ലോ. പിന്നെ കുറച്ച് ഭാഗം നോക്കിയാൽ അതിൻ്റെ സൗത്ത് ഭാഗത്തേക്കാണെങ്കിൽ സൊമാലിയ വരെ കിട്ടാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒമാനും കടന്ന് അല്ലെങ്കിൽ യമൻ്റെയും സൗദി അറേബ്യയുടെയൊക്കെ ഭാഗങ്ങളൊക്കെ കടന്ന് UAE ഇത് വരില്ല എന്ന വിശ്വാസത്തിലാണ് NCMും പറഞ്ഞിരിക്കുന്നത്. UAE എത്ര കണ്ട് ബാധിക്കില്ല. പക്ഷെ വരുന്ന 2-3 ദിവസങ്ങൾ യമനിലോ ഒമാനിലോ ഒക്കെ ഈ ഒരു ന്യൂനമർദ്ദത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത, മഴയായിട്ടോ കാറ്റായിട്ടോ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയരുത് എന്ന അലർട്ടും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സൗദി അറേബ്യ കൃത്യമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ഉംറ ചെയ്യാൻ ഇനി പറ്റില്ല. ഉംറ ചെയ്യണമെന്നുള്ളവർ ഉംറയ്ക്കുള്ള വിസ എടുത്ത് വന്ന് അതിനുവേണ്ടിയുള്ള ആപ്പുകളിലൊക്കെ നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് പ്രീ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ട് വേണം ഉംറയ്ക്ക് തയ്യാറെടുക്കാൻ എന്ന് പറയുമ്പോൾ ഉംറ വിസ വേണം എന്നത് അതുപോലെ പ്രധാനപ്പെട്ടതാണ് ഹോട്ടൽ അക്കോമഡേഷൻ. അതല്ല ഞങ്ങളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ട്, അവിടെ താമസിച്ചോളാം എന്ന് പറഞ്ഞാൽ അവരുടെ രേഖകൾ കൂടി ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം എന്നുകൂടി മനസ്സിൽ കരുതണം. ഓരോ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അതിനു മുമ്പ് അനുമതി എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇപ്പോൾ തന്നെ ഉള്ളതാണ്. അതെല്ലാം വളരെ കൃത്യമായി സ്ട്രീംലൈൻ ചെയ്യപ്പെടുന്ന വിധത്തിലായിരിക്കും ഇനിയുള്ള ഉംറ സർവീസുകളൊക്കെ നടക്കുക എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,